അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് വീണ്ടും എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ലാണ്ട് ഇങ്ങനെ സുഖമായിട്ട് പോകുന്നുണ്ട്. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയുക. രാവിലെ എണീച്ച് ഞാൻ എൻ്റെ ഡ്യൂട്ടി തുടങ്ങിയിട്ടുണ്ട്. രാവിലെ നിങ്ങൾക്കറിയാലോ, ഇപ്പം നമ്മൾ ബിസി അത്രയ്ക്ക് അങ്ങോട്ട് ഇല്ല, ജിമ്മിൽ പോവാത്തതുകൊണ്ട്. അപ്പം എന്തായാലും ഞാൻ വിചാരിച്ചു എന്താ പറയുക, സിറ്റൗട്ടൊക്കെ ഒന്ന് വേഗം അടിച്ചു വാരി നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ പാല് വന്നിട്ടില്ല. ഈ ഒരു ചവിട്ടി ഉണ്ടല്ലോ മെയിൻറ്റെയിൻ ചെയ്യാൻ, അതായത് ഇങ്ങനെ വിരിച്ചിടാനും മടക്കാനും ഒക്കെ ഭയങ്കര പാടിട്ടോ. കണ്ടപ്പോൾ വിചാരിച്ചു ഇത് ഭയങ്കര ഈസി ആയിരിക്കും എന്നുള്ളത്, പക്ഷെ ഇത് റബ്ബർ പോലെ കിടക്കുന്നോണ്ടേ ഭയങ്കര പാടുണ്ട്. എന്തൊരു വെയിറ്റാന്നറിയോ. അപ്പോൾ ഇത് കഴുകണ കാര്യം ആലോചിച്ചിട്ട് എനിക്ക് ഇപ്പൊ തന്നെ തല വേദനിക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര ടെൻഷനാവുന്നുണ്ട്. ഞാൻ മക്കളോട് പറഞ്ഞേ, ഇത് ആഴ്ചയിൽ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ നമുക്ക് കഴുകാം, ഞാൻ വലിച്ചങ്ങോട്ട് അങ്ങോട്ട് ഇട്ട് തരും, നീയും അയാനും കൂടെ ഇങ്ങോട്ട് കഴുകി എടുക്കേണ്ടി വരും പറഞ്ഞ്. അപ്പൊ അവരിങ്ങനെ അന്ത വിട്ട് എന്നെ നോക്കുന്നുണ്ടേ, പണി മൊത്തം ഞങ്ങൾക്കോ എന്ന് പറഞ്ഞിട്ടുണ്ടോ. അങ്ങനെ ഞാൻ ഫ്രണ്ടിലൊന്ന് അടിച്ചു വാരാൻ വേണ്ടിയിട്ട് പോകുന്നതിന്റെ വീഡിയോ ആണ് കേട്ടോ ഇത്. എവിടേക്ക് കൊണ്ടുപോയി വെക്കണം എന്നറിയോ ക്യാമറ. രാവിലെ എണിച്ചിട്ട് വടിയും തൂക്കി ഇങ്ങനെ നടക്കും. ആ ചായക്കടയിലാണെങ്കിൽ ഇപ്പൊ കുറെ ആൾക്കാർ കേട്ടോ. അവരൊക്കെ ഇങ്ങനെ നോക്കുമ്പോ ഭയങ്കര മടിയാവട്ടോ എനിക്ക്. പക്ഷെ ഞാൻ എന്ത് വിചാരിക്കും, ആ ഇപ്പൊ നാട്ടിലത്തെ ആരെങ്കിലൊക്കെ വന്ന ആ യൂട്യൂബറെ എന്ന് പറയുമ്പോ ഒരു സന്തോഷല്ലേ, അങ്ങനെ പറയാറുണ്ട് കേട്ടോ. അപ്പൊ ഭയങ്കര സന്തോഷല്ലേ. അപ്പൊ ഇത് പെട്ടെന്ന് നിർത്തി കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ, നിർത്തേണ്ട ഒരു സാഹചര്യമൊക്കെ വരുമായിരിക്കും നമ്മുടെ ലൈഫിൽ. അതുവരെ ഇങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ അങ്ങ് പോട്ടെ അല്ലേ. ഒരുപാട് വർഷക്കണക്കിന് ഇപ്പോഴും ഇങ്ങനെ കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ സമ്മതിച്ചു കേട്ടോ. ഞാൻ തന്നെ ഇപ്പൊ തുടങ്ങിയിട്ട് എത്ര 2-2.5 വർഷമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ ഞാൻ തുടങ്ങിയിട്ട്. അങ്ങനെ അന്ന് മുതൽ ഇന്ന് വരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും നമ്മുടെ ചാനലിൽ. അപ്പൊ അവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനിയും സപ്പോർട്ട് ചെയ്യണേ. ഫ്രണ്ടിലത്തെ ഭാഗമൊക്കെ ഒന്ന് അടിച്ചു വാരി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിൽ സിമെന്റ് ഇട്ട് അവിടെ അടിച്ചു വാരാം. ബാക്കിയുള്ളവിടേക്ക് നമുക്ക് പണിയും കുട്ടികളെ പറഞ്ഞയക്കലൊക്കെ കഴിഞ്ഞിട്ട് അടിച്ചു വാരാന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഒരുപാട് കമന്റ് നമ്മുടെ FB-യിൽ വന്നിട്ടുണ്ട്. ഒരുപാട് റെസിപ്പി ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട് ജിനിത്ത. കൊള്ളുപുളി, റംസാനിൽ ഇറച്ചിപ്പോള ഒക്കെ എല്ലാം നല്ല ടേസ്റ്റ് ആയിരുന്നു. Love you and to your family എന്ന് പറയുന്നുണ്ട്. Thank you so much. കൊള്ളുപുളിയൊക്കെ ഉണ്ടാക്കിയോ? കൊള്ളുപുളി ഉണ്ടാക്കി നോക്കിയ ആൾക്കാർ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ. ഞാൻ വിചാരിച്ചു അതൊക്കെ ഇങ്ങനെ ഒരു സാധാരണ റെസിപ്പി ആയതുകൊണ്ട് ഉണ്ടാക്കാൻ. എനിക്ക് പക്ഷെ ഇഷ്ടാട്ടോ. ഞാനിങ്ങനെ ഇൻസ്റ്റയൊക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ സാധാരണ റെസിപ്പികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ എനിക്കത് ഉണ്ടാക്കി നോക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ അതൊക്കെ ചിലപ്പോൾ സേവ് ചെയ്ത് വെക്കും കേട്ടോ. അങ്ങനെയുള്ള ആൾക്കാരുണ്ട് അല്ലേ. അപ്പൊ എന്ത് ചീരയാണ് മനസ്സിലായില്ല എന്ന് പറയുന്നുണ്ട്. അത് ഷുഗർ ചീര, ചായമൻസ എന്ന് പറയും. അതിനെ ഞാൻ കാണിച്ചില്ലേ വീഡിയോ. ഇനി വേറെ ഏതെങ്കിലും വ്ലോഗ് ചെയ്യുമ്പോൾ അതിൽ ഉപ്പേരിയൊക്കെ വെക്കുമ്പോൾ അതിൽ കാണാം കേട്ടോ. എപ്പോഴും അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ കുറെ ആൾക്കാർക്ക് മടുത്തു. പിന്നെ കുറെ ലൈക്കും സൂപ്പറും ഹാർട്ടും ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കമന്റ് ബോക്സിൽ വന്നേക്കുന്നത്. അതുകൊണ്ട് അതിനൊക്കെ എനിക്ക് കമന്റ് തരാൻ ഭയങ്കര പ്രയാസമാണല്ലോ മുത്തുമണീസ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ബാക്കിലത്തെ വാതിലൊക്കെ തുറന്ന് വേസ്റ്റൊക്കെ കളഞ്ഞ് ജനലൊക്കെ തുറന്നിടുകയാണ്. പാല് വന്നിട്ടുണ്ട്, ഇനി ചായ എല്ലാം വെക്കണം. അപ്പോൾ 3 ജനലും ഇങ്ങനെ തുറന്നിടുക. കൈ കൊണ്ട് എത്താണ്ടായപ്പോൾ കൊടില് വെച്ചിട്ടാണ് കേട്ടോ തുറന്ന് എടുക്കുന്നത്. പിന്നെ ചായ അരിച്ച് നമുക്കിനി നമ്മുടെ പരിപാടി അങ്ങോട്ട് തുടങ്ങാം അല്ലേ. ഞാൻ എന്താ രാത്രി ഇരുന്നിട്ടാണ് വോയിസ് ഓവറൊക്കെ കൊടുക്കുന്നത്. നല്ല പാടാണ് കേട്ടോ ഈ ഒരു സാധനം വീഡിയോ എടുത്ത് നിങ്ങളെ മുന്നിൽ എത്തിക്കുമ്പോഴുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അത് നിങ്ങളെ കമന്റ് കാണുമ്പോൾ നമുക്ക് ചിലപ്പോൾ അതെല്ലാം അങ്ങ് പോയി കിട്ടും. ചില ആൾക്കാർ പറയും, ആ ഈ യൂട്യൂബർ അല്ലേ വെറുതെ ഇരുന്ന് പൈസ ഉണ്ടാക്കുക എന്ന് പറയില്ലേ. അതൊക്കെ ഭയങ്കര ബോറൻ കാര്യമാണ് കേട്ടോ. ഭയങ്കര പണിയുള്ള സംഭവമാണ് ഈ യൂട്യൂബർ. അതും ഡെയിലി വ്ളോഗ് ഇടുന്ന ആൾക്കാരിനെയൊക്കെ സമ്മതിക്കണം. എൻ്റെ ഈ വ്ളോഗ് എടുക്കുമ്പോൾ തന്നെ എത്ര എത്ര പൊസിഷൻ നമ്മൾ ക്യാമറ ഇങ്ങനെ, ക്യാമറ അല്ല ഫോൺ ഇങ്ങനെ മാറ്റി മാറ്റി വെക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ലേ. ഇതെല്ലാം നമ്മൾ ശരിക്കും ബിഹൈൻഡ് the scene കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം കഷ്ടപ്പാടാണ് എന്നുള്ളത്. ചിലപ്പോ എൻ്റെ ബിഹൈൻഡ് the സീനിലൊക്കെ ചിലപ്പോ ഞാൻ ഡാൻസ് ചെയ്യണൊക്കെ ഉണ്ടാവും, അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത് കേട്ടോ. ഇനിയിപ്പോ ജിനിത്താക്ക് ഇങ്ങനെ ഒരു മുഖം കൂടി ഉണ്ടോ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ആ ഞാൻ ഡാൻസ് ചെയ്യും, പാട്ട് പാടും, അതൊക്കെ എൻ്റെ ഒരു പ്രൈവസിയാണ് കേട്ടോ. ഞാൻ എനിക്ക് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുന്ന കുറച്ച് സമയങ്ങളിൽ ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ അതൊക്കെ. നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് ഒരു ദിവസം ഒരു 2-3 മണിക്കൂറെങ്കിലും മാറ്റി വെക്കണം. ഇല്ലെങ്കിൽ നമ്മളൊക്കെ എന്തിനാ ജീവിച്ചതെന്ന് കുറേ കഴിയുമ്പോൾ നമുക്ക് തോന്നും കേട്ടോ. എന്തായാലും എനിക്ക് ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. കാരണം ഞാൻ എപ്പോഴും എനിക്ക് വേണ്ടി എനിക്കുള്ള പ്രയോറിറ്റി ഞാനിപ്പോൾ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ കുറച്ച് കഴിയുമ്പോഴാണ് കേട്ടോ നമുക്ക് മനസ്സിലാവുക, റിയലൈസ് ചെയ്യുക. നമുക്ക് നമ്മൾ തന്നെ പ്രയോറിറ്റി കൊടുക്കണം, നമുക്ക് നമ്മൾ തന്നെ റെസ്പെക്റ്റ് കൊടുക്കണം, സെൽഫ് ലവ് കൊടുക്കണം. എന്നാൽ തന്നെയുള്ളൂ ബാക്കിയുള്ളവർ നമുക്ക് റെസ്പെക്ട് തരുള്ളൂ, നമുക്ക് നമ്മളെ ലവ് ചെയ്യുള്ളൂ, കെയർ ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം നമുക്കൊരു വാല്യൂ കൊടുക്കണം കേട്ടോ. അതെല്ലാം എന്നെപ്പോലെ നേരത്തെ കല്യാണം കഴിഞ്ഞ കുറേ ആൾക്കാരുണ്ടാവില്ലേ, അവർക്കൊക്കെ കുറേ വർഷം കഴിഞ്ഞിട്ട് മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഭയങ്കര സ്മാർട്ടാണ്. എൻ്റെ ജനറേഷനിലുള്ള ഞങ്ങളൊക്കെ പോലുള്ള കുറേ ആൾക്കാർ, വീട്ടമ്മമാർക്കൊക്കെ ഇപ്പോഴും മനസ്സിലാവാത്ത കുറേ ആൾക്കാരുണ്ട്. എന്തിനാ ജീവിക്കുന്നേ എന്ന് പോലും മനസ്സിലാവാണ്ട് നമ്മുടെ ലൈഫ് അതായത് ഇപ്പൊ ഇങ്ങനെ ഡിപ്രഷൻ അത് ഇത് എന്നൊക്കെ പറയില്ലേ, ചില ആൾക്കാർക്ക് ഈ ഡിപ്രഷൻ അവരനുഭവിക്കുന്നുണ്ടാവും, പക്ഷെ അത് ഡിപ്രഷൻ ആണ് എന്ന് പോലും അവർക്ക് അറിയില്ല. അങ്ങനത്തെ കുറേ ആൾക്കാരുണ്ടാവും കേട്ടോ. അതിൽ നിന്നൊക്കെ നമ്മളെന്തായാലും രക്ഷപ്പെട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും അതായത് നമ്മുടെ ലൈഫിൽ അങ്ങനത്തെ ഡിപ്രഷൻ കാര്യങ്ങളൊന്നും വരേണ്ട രീതിയിലൊന്നും എൻ്റെ ലൈഫ് പോയിട്ടില്ല എന്നുള്ളതാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ എഗ്ഗ് വാങ്ങിച്ചിട്ട് വന്നിരുന്നു. അതിനെ ഒന്ന് വെള്ളത്തിലിട്ടു. എനിക്ക് ഈ എഗ്ഗ് ഇപ്പോൾ ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. എനിക്കാണെങ്കിൽ വൃത്തിയുള്ള എഗ്ഗ് കിട്ടുന്നുമില്ല, ഭയങ്കര കഷ്ടമാണ്. നിങ്ങൾക്ക് കിട്ടാറുണ്ടോ വൃത്തിയുള്ള എഗ്ഗ്? ഞാൻ എന്നിട്ട് മോനെ പറഞ്ഞയക്കുമ്പോ കടയിലത്തെ ആൾക്കാരോട് വൃത്തിയുള്ള എഗ്ഗ് തരാൻ പറട്ടോ എന്ന് പറഞ്ഞിട്ടാട്ടോ പറഞ്ഞയക്കുക. അപ്പോ ചില ആൾക്കാര് നല്ല വൃത്തിയുള്ള എഗ്ഗ് കൊടുത്തേക്കും, ചില ആൾക്കാര് അതിനെന്താണത് കഴുകി വൃത്തിയാക്കിയാ പോരെ എന്നും പറഞ്ഞിട്ട് വലിയ വലിയ എഗ്ഗ് അങ്ങനത്തെ കൊടുത്തയക്കും ചെയ്യും. എനിക്കാണെങ്കിൽ കാണുമ്പോ തന്നെ അറപ്പാവും ചെയ്യും. ഞാൻ എന്നിട്ട് വെള്ളത്തിലിട്ട് വെക്കും. അത് കഴിഞ്ഞിട്ട് കൈ കൊണ്ട് തൊടണ്ടേ നമുക്ക് ഇത്, പിന്നെ പോയി കഴുകി സെറ്റാക്കി പിന്നെ ഉള്ളോട്ട് എടുക്കുക. ഈ അങ്ങനെ ലോറികളിലൊക്കെ കൊണ്ടുപോകുന്ന എഗ്ഗിലൊന്നും അങ്ങനെ ഉണ്ടാവാറുണ്ട്, വൃത്തികേട് ഉണ്ടാവാറൊക്കെ ഉണ്ട് എല്ലാ എഗ്ഗിലും. അപ്പൊ എന്തായാലും നമ്മള് സോയ വെള്ളത്തിലിട്ടിരുന്നു. ഇന്ന് ഒരു സോയ ഫ്രൈ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതൊരു ക്രിസ്പി സോയ ഫ്രൈ ആണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ കടലമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, എരിവുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല അല്ലെങ്കിൽ ഗരം മസാല കേട്ടോ. നമ്മുടെ കോമൺ പൊടികൾ തന്നെയാണ്. പക്ഷെ ഇതിലോട്ട് ഞാൻ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് യൂസ് ചെയ്തത് ഡ്രൈ മാംഗോ പൗഡറാണ്. ഈ സംഭവങ്ങൾ ചാട്ട് മസാല, ഈ ഡ്രൈ മാംഗോ പൗഡറൊക്കെ നമുക്ക് മേടിച്ച് സ്റ്റോർ ചെയ്ത് വെക്കാം. എന്ത് നോൺ വെജ് ഉണ്ടാക്കുമ്പോഴും അതിൽ മിക്സ് ചെയ്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പുറത്ത് സോയ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കസൂരി മേത്തി, ഒറിഗാനോ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഇതിലോട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എണ്ണ, അതുപോലെ നമ്മുടെ സ്വന്തം തൈരും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സോയ വെന്തപ്പോൾ ഞാൻ അതിന് ഊറ്റാൻ വേണ്ടിയിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇതാ ഞാനിവിടെ നമ്മുടെ ടൊമാറ്റോ സോസ് ഇല്ലേ, അതും കൂടെ ഒഴിച്ചു കൊടുത്ത് നമ്മുടെ മസാല ഇങ്ങനെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കുതിർത്തി പിഴിഞ്ഞെടുത്ത സോയനെ ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ മസാലയൊക്കെ എല്ലാം അവിടെ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തിട്ടെടുത്ത ബ്രെഡിൻ്റെ കൂടെ അടിപൊളി ടേസ്റ്റ് ആട്ടോ. പക്ഷേ ഇവിടെ ഞാൻ ബ്രെഡ് കുട്ടികൾക്ക് സാൻഡ്വിച്ച് ആക്കി കൊടുക്കാന്ന് വിചാരിച്ചു. അയൻകുട്ടിക്ക് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ബ്രെഡ് സാൻഡ്വിച്ച് വേണം. പിന്നെ ചോറായപ്പം അതിനെ ഒന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇന്ന് ഞാൻ എല്ലാവർക്കും കൂടെ രാവിലെ തന്നെ ചോറ് വെച്ചു കേട്ടോ. രണ്ട് പ്രാവശ്യം വെക്കണ്ട വിചാരിച്ചു. അത്രയും ചോറ് പിന്നെ കുറച്ച് ദോശ കാട്ടാനും കൂടെയാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ ദോശ കാട്ടുമ്പോൾ കുറച്ചധികം ചോറ് വെക്കാറുണ്ട്.
പിന്നെ വേഗം പോയി ബ്രെഡൊക്കെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടുള്ള എഗ്ഗ് ഉണ്ടാക്കിയിട്ട് എടുക്കണം കേട്ടോ. പിള്ളേർക്ക് ഇങ്ങനെ എന്താ ബുൾസൈ പോലെ ആക്കിയിട്ട് രണ്ട് സൈഡും വേവിച്ചിട്ടാണ് ഞാൻ കൊടുക്കുക. അവർക്ക് വേവിക്കാണ്ട് ഇഷ്ടം. അപ്പോൾ ബുൾസൈ പോലെ വേവിച്ചിട്ട് ഉപ്പിട്ടിട്ട് കുരുമുളക് പൊടിയോ അല്ലെങ്കിൽ ചിക്കൻ മസാല വേറെ എന്തെങ്കിലുമൊക്കെ മസാല സ്പ്രെഡ് ചെയ്തിട്ട് അങ്ങനെ എടുക്കാറാണ്. നമ്മുടെ എണ്ണ ചൂടായപ്പോൾ ഞാനിതാ നമ്മുടെ സോയ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും പച്ചമുളകും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് കേട്ടോ. നല്ല ചിക്കൻ വറുക്കണ മണമാണ് കേട്ടോ ഇതിനുണ്ടായിരുന്നത്. പിന്നെ വേറൊരു കമൻറ്റ് കണ്ട് എന്താണെന്നറിയോ, ഞാനും വരുന്നുണ്ട് പാലക്കാട്, ഞങ്ങൾക്ക് ഉമ്മാൻ്റെ കുടുംബത്തിലൊരു കല്യാണമുണ്ട്, കരിപ്പാലി അവിടെ അടുത്താണോന്ന്. കരിപ്പാലിയോ? ഞാൻ അങ്ങനെ ഒരു സ്ഥലം കേട്ടിട്ടില്ല, എനിക്കറിയില്ല കേട്ടോ എവിടെയാന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ പറഞ്ഞത്. ഞാൻ പാലക്കാട് കഞ്ചിക്കോടാണ് കേട്ടോ. പിന്നെ Sins vlog and super recipe, thank you so much. Nice vlog എന്നായിരിക്കും ഉദ്ദേശിച്ചിരിക്കുക, ഇവിടെ ടൈപ്പ് ചെയ്ത് വന്നപ്പോഴേക്കും മാറിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നമ്മൾ വ്ളോഗ് കാണുന്നതെന്നൊക്കെ പറയണ്ടായിരുന്നു. Thank you so much. Views കുറവാണോ? അതേ കുറവാണ്. നമ്മൾ എന്തൊരു കാര്യം ഇങ്ങനെ ചെയ്തുകൊണ്ട് എൻ്റെ ഡെയിലി വ്ളോഗ് ഇപ്പോൾ ഏറെക്കുറെ എല്ലാവർക്കും സ്ഥിരമായിട്ട് കണ്ടിരുന്ന എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അപ്പോൾ പിന്നെ വ്യൂസ് സ്വാഭാവികമായിട്ടും കുറയും. പിന്നെ അത്രയും നമ്മൾ ഈ അത്രയും എന്താ പറയുക പ്രാങ്ക് വീഡിയോ അങ്ങനത്തെ ഇങ്ങനത്തെ ഒക്കെ കൊണ്ടുവരണം. എന്നെ കൊണ്ട് അതൊന്നും പറ്റൂല എന്നറിയില്ലേ. നമ്മൾ സാധാരണ ഒരു വീട്ടമ്മ സാധാരണ രീതിയിൽ വ്ളോഗ് ചെയ്തിട്ട് അങ്ങനെ പോകുന്ന ഒരാളും കൂടിയല്ലേ. അപ്പോൾ ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ എന്തായാലും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ കുട്ടികളുടെ കഴിക്കലും കഴിഞ്ഞ് അവരുടെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഇനിയിപ്പോൾ അവർ പോകും. ഇപ്പോൾ തവള ശല്യം ഷൂകളിലൊന്നും കയറിയിരിക്കുന്നില്ല. പക്ഷെ ആ ഒരു ഭാഗത്ത് ഉണ്ടോന്ന് അറിയില്ല കേട്ടോ. ഞാൻ പിന്നെ നോക്കിയിട്ടൊന്നുമില്ല തവള ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. വട്ടാവൂല്ലേ തവള, ഭയങ്കര പാടാണ്. അത് ചില സമയത്ത് ഉള്ളിലേക്ക് ഒരു ദിവസം എൻ്റെ ബെഡ്റൂമിൽ അയൻകുട്ടിനോട് ഞാൻ അയ്യോ ഞാൻ തവള എന്നും പറഞ്ഞ് ഞാൻ ആർത്തപ്പുണ്ട് അയൻകുട്ടി ഓടി വന്ന് ഒരു കവറും പിടിച്ച് ഓടി വന്നിരിക്കണു. എന്നിട്ട് അവൻ അതിലങ്ങോട്ട് പിടിച്ചിട്ട് അവൻ പുറത്തുകൊണ്ടുപോയി ഇട്ടു. ഭയങ്കര ധൈര്യശാലിട്ടാ. അപ്പൊ ഞാനിങ്ങനെ നോക്കിയിരുന്നു. പപ്പയാണ് പണ്ട് ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇവിടുത്തെ ഉപ്പാക്കിപ്പോ ആ ഒരു ഇത് പ്രായമാകുമ്പോ നഷ്ടപ്പെടുമല്ലോ. അപ്പോ ആ ഒരു ജനറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയ ആള് അയാൻകുട്ടിയാണെന്ന് തോന്നി. അവനക്ക് വലിയ അറപ്പ് വെറുപ്പ് ഇങ്ങനത്തെ സാധനമൊന്നുമില്ല. പക്ഷെ എൻ്റെ വലിയ മോൻക്ക് ഭയങ്കര അറപ്പും വെറുപ്പും ഒക്കെ കേട്ടോ. ഒരു എന്താ പറയാ, എന്തെങ്കിലും അനിമൽസ് അവിടെ ഇവിടെയൊക്കെ വല്ല വൃത്തികേടും ആക്കി വെച്ചാൽ അവൻ ഇവിടുന്ന് ഓയ് ഓയ് എന്ന് പറയാൻ തുടങ്ങും കേട്ടോ. ഞാനും ചെറുപ്പത്തിൽ അങ്ങനെയായിരുന്നു. ഇപ്പൊ കുറേ ചേഞ്ച് ഉണ്ട്. ഞാൻ ഈ പുഴുക്കളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അന്ന് മൊത്തം ഞാൻ തുപ്പിയും കൊണ്ട് നടക്കും, ഫുഡ് കഴിക്കൂല. ഈ ഓമരപ്പുഴുകൾ ഉണ്ടാവൂലേ, നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്ന് അറിയില്ല കേട്ടോ. അപ്പൊ അതിനൊക്കെ കണ്ട എനിക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു. ഇപ്പൊ എന്റെ പുതിയൊരു പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ, ചെരുപ്പില്ലാണ്ട് ഇങ്ങനെ മണ്ണിൽ ആരെങ്കിലും നടക്കണ കാണുമ്പം എനിക്കത് ഭയങ്കര ഒരു മാതിരിയാണ് കേട്ടോ എന്റെ ബോഡിക്ക്. അതെന്താന്ന് എനിക്ക് തന്നെ അറിയില്ല. ഞാനുണ്ടല്ലോ റീൽസൊക്കെ കാണുമ്പോൾ ഈ മണ്ണിലൂടെ ഇങ്ങനെ വെറും കാലോടെ നടന്നു പോകുന്ന അങ്ങനത്തെ റീൽസ് ഒന്നും ഞാൻ കാണൂല. പ്രകൃതി അതിലുണ്ടാവുന്ന ഈ ചളി, ചേറ് ഇങ്ങനത്തെ സംഭവങ്ങളില്ലേ, ഇതൊന്നും എനിക്ക് കാണാൻ സാധിക്കില്ല കേട്ടോ. ഇത് എന്തെങ്കിലും അസുഖമാണോ എന്നുള്ളത് എനിക്കറിയില്ല. അങ്ങനത്തെയൊക്കെ പ്രശ്നമുണ്ട്. അതാണ് ഞാൻ മഴ പെയ്താ പിന്നെ എൻ്റെ തൊടിയിലോട്ട് ഞാൻ ഇറങ്ങാത്തതിൻ്റെ മെയിൻ റീസൺ അതാണ് കേട്ടോ. എനിക്ക് തൊടി കാണുമ്പോൾ എന്തോ പോലെയാണ്. എനിക്കിങ്ങനെ ഡ്രൈ ആയിട്ട് കാണുന്ന സ്ഥലങ്ങൾ മാത്രമാണ് എനിക്കിഷ്ടമുള്ളൂ. ഒരു ദിവസം എന്നെയും കൊണ്ട് ടൂറ് പോയിട്ട് പെട്ടിട്ടുണ്ട്. അന്ന് ഒരു ലേക്ക് കടന്നിട്ട് അപ്പുറത്തേക്ക് പോകേണ്ടതാണ്. ചെരുപ്പിടാൻ വഴിയില്ല ലേക്കില്. ഞാൻ വിചാരിച്ചു എനിക്ക് നടക്കാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ. പക്ഷേ അതിൽ കാല് ചവിട്ടിയപ്പോഴാണ് എനിക്ക് ആ യാഥാർത്ഥ്യം മനസ്സിലായത്. എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊന്നും എന്നെ കൊണ്ട് പറ്റൂല. കാട്, മല, പുഴ ഇങ്ങനത്തെ സംഭവങ്ങളിലൊന്നും എനിക്ക് പോകാൻ പറ്റൂല എന്നുള്ളത് എനിക്ക് മനസ്സിലായത്. എനിക്കിങ്ങനെ വൃത്തിയായി കിടക്കുന്ന നല്ല ഡ്രൈ ആയിട്ട് കിടക്കുന്ന സ്ഥലങ്ങളിൽ മാത്രമേ എനിക്ക് ചവിട്ടി പോകാൻ പറ്റുള്ളൂ എന്നുള്ളത് എനിക്ക് അപ്പൊ മനസ്സിലായിട്ടോ. കാറ്റ് കാരണം ഡ്രസ്സൊക്കെ ഫോണിന്റെ ക്യാമറയുടെ അങ്ങനെ മേലോട്ട് വരുന്നുണ്ട് അല്ലേ. അയ്യോ, ഇപ്പൊ ഞാൻ സംസാരിച്ച് സംസാരിച്ച് എവിടെ എത്തി. അങ്ങനെ ഞാൻ ഈ ഒരു ഏരിയയും വേഗം അടിച്ചു വാരി എടുക്കുന്നുണ്ട്. അത്യാവശ്യം ഇല ഉണ്ട്, ഇതിലിങ്ങനെ കാണുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. നല്ല ഇല ഉണ്ട് കേട്ടോ. ഈ ഇലകളൊക്കെ ഒന്ന് വേഗം, പിന്നെ ഇല മാത്രമല്ല ഞാൻ ഫോക്കസ് ചെയ്യണത്, പുല്ല് വരാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവിടെയും ഒന്ന് ചൂല് തട്ടിക്കണം. ഇതാണ് ഞാൻ എൻ്റെ മെയിൻ ഫോക്കസ് കേട്ടോ. കുറച്ച് ചീര നിൽക്കുന്നുണ്ട്, അപ്പൊ ചീര വെക്കണം. അതേപോലെ ചേന, ചേമ്പ, ഇപ്പോഴും ചേനയും ചേമ്പും എനിക്ക് ഭയങ്കര കൺഫ്യൂഷനാടോ. ഇന്ന് ഉമ്മാക്ക് വിളിച്ചിട്ട് ചേനയാണോ ചേമ്പിന്റെ തണ്ടാണോ ഞാൻ വെച്ചെന്ന് എനിക്കറിയില്ല കേട്ടോ. വിളിച്ചിട്ട് ഞാൻ ഉപ്പേരിയൊക്കെ വെച്ചിട്ട് ചൊറിയണു കേട്ടോ. അപ്പോ ഉമ്മാക്ക് വിളിച്ച് ചോദിച്ചപ്പോ ഉമ്മ പറഞ്ഞു പുളി കുറച്ച് ഒറ്റിച്ചാ മതി, ചൊറിച്ചില് പോകും എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പുളി ഒറ്റിച്ചപ്പം സെറ്റായി. പക്ഷെ അതിപ്പോഴും എനിക്ക് എന്തിന്റെ തണ്ടാണെന്നുള്ളത് എനിക്കിപ്പോഴും ഓർമ്മയില്ല കേട്ടോ. എനിക്ക് ഭയങ്കര കൺഫ്യൂഷനാണ് ചേനത്തണ്ടും ചേമ്പും തണ്ടും. ചേനത്തണ്ട് എന്ന് പറയുന്നത് ആ ഒരു പാമ്പിനെ വെച്ച് ഞാൻ ഓർത്തെടുക്കും കേട്ടോ. ചേനത്തണ്ടൻ പാമ്പ്, ചേനത്തണ്ടൻ പറഞ്ഞിട്ടൊരു പാമ്പുണ്ടല്ലോ. അപ്പൊ ഈ ചേനന്റെ തണ്ടിന്റെ പോലെ ആയിട്ടല്ലേ ആ പാമ്പ്. അപ്പൊ എനിക്ക് അത് ചേനയാണ്, മറ്റേത് ചേമ്പാണ് എന്നുള്ളത് അപ്പൊ എനിക്ക് ചെറിയൊരു ഓർമ്മ വരും, പിന്നെ മറക്കൂട്ടോ. അങ്ങനെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് ഞാൻ ചൂലൊക്കെ അവിടെ കൊണ്ടുവച്ച ശേഷം കറിവേപ്പില വലിക്കാൻ വേണ്ടി പോയി. ഇനി നമുക്ക് ലഞ്ചും കാര്യങ്ങളൊക്കെ റെഡിയാക്കണം.
രസമാണ് കേട്ടോ ഉണ്ടാക്കണം. അതിന്റെ റെസിപ്പി ഒന്നും ഞാൻ കാണിക്കുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ ഉപ്പേരി ഇല്ലേ, അതിന്റെ റെസിപ്പി എന്തായാലും കാണിക്കാം കേട്ടോ. കുറച്ച് പുളി ഒറ്റിച്ചാ നിങ്ങൾക്ക് ചൊറിച്ചിലൊന്നും ഉണ്ടാവില്ല. ഇല്ലെങ്കിൽ ചൊറിഞ്ഞിട്ട് ജിനിത്ത എന്നും പറഞ്ഞ ആരും ഇങ്ങോട്ട് വരരുത് കേട്ടോ, ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. കുറേ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. ചായ കുടിച്ചതിൻ്റെയൊക്കെ പാത്രം, പിന്നെ ചോറ് വെച്ചതിൻ്റെ ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കഴുകി അവിടേക്ക് ഒന്ന് എടുത്ത് വെച്ച് ലഞ്ചിന് ഞാൻ ചീര വലിക്കണം. ചീര വെച്ചിട്ട് ചീരയും പരിപ്പും ഉണ്ടാക്കാന്ന് വിചാരിച്ചു. പിന്നെ ഞാനിപ്പോ എന്താ ചിരിച്ചെന്നറിയോ, 3 ആൺമക്കളാണോന്ന് എന്നോട്. ഞാൻ ഇക്കാൻ്റെയും കുട്ടികളുടെയും ഫോട്ടോ FB-യിലിട്ടിട്ടെ, my boys എന്ന് പറഞ്ഞിട്ടിട്ടെ. അപ്പൊ നിങ്ങക്ക് 3 ആൺമക്കളാണോന്ന്. ആ ഇക്ക ഫസ്റ്റത്തെ മകൻ എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ സെക്കൻഡ്, പിന്നെ എനിക്കുണ്ടായ കുട്ടികൾ എൻ്റെ 2 ആൺമക്കള്. ഇങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം, പ്രശ്നമൊന്നുമില്ല. ഇപ്പോ കല്യാണം കഴിഞ്ഞ ഞാനൊക്കെ ഇങ്ങനെ ആദ്യമൊക്കെ ഭയങ്കര പൊസസീവായിട്ട് കുട്ടികളൊക്കെ കൊഞ്ചുമ്പോൾ ഞാൻ പറയും, ഞാനല്ലേ നിങ്ങളുടെ ലൈഫിലേക്ക് ഫസ്റ്റ് വന്നത്, അപ്പൊ എനിക്കല്ലേ പ്രയോറിറ്റി തരേണ്ടത് എന്നൊക്കെ ഞാൻ പറയുമായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ തിരിച്ചും അങ്ങോട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അപ്പോഴൊക്കെ ഭയങ്കര ഈഗോ പ്രശ്നമായിരുന്നു. എൻ്റെ മക്കളാണ്, പക്ഷെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പക്ഷെ എനിക്ക് ആ ചെറുപ്പത്തിൽ കല്യാണം കഴിഞ്ഞ് കുട്ടിയൊക്കെ ആയതിന്റെ പ്രശ്നമാണ് കേട്ടോ അതൊക്കെ. ഞാൻ എൻ്റെ വലിയ മകന് ഗർഭിണിയായിരിക്കുന്ന സമയത്ത്, ഞാൻ എവിടേക്കോ പറഞ്ഞു പോകണ്ടില്ലേ, ആയിരിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ അവൻ പുറത്തു വന്നു കഴിഞ്ഞാൽ ഞാൻ എന്നെ താത്താന്നേ വിളിപ്പിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ ആളാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ആ ഒരു മദർ എന്നുള്ള ഒരു ഫീലൊക്കെ വരാൻ തുടങ്ങിയത്. പിന്നെ എല്ലാം സെറ്റായി. അങ്ങനെ ആ ചീര വലിച്ചിട്ടുണ്ട്. കുറച്ച് ചീര കിട്ടുള്ളൂ കേട്ടോ. ഞാൻ തണ്ട് മാത്രം അവിടെ വെച്ചിട്ട് ബാക്കിയൊക്കെ വലിച്ചു. ഇത് ചേനയാണ് ചേമ്പാണോ എന്നുള്ളതൊന്ന് കമന്റ് ചെയ്യുക, ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. അതിനൊരു തണ്ട് വലിച്ചിട്ട് വന്നു. ഞാൻ മൂത്ത തണ്ട് എടുത്തതിന്റെ പ്രശ്നമാണോന്ന് അറിയില്ല, നല്ല തടിച്ച് തണ്ടിനെ നോക്കിയിട്ട് എടുത്തിട്ടുണ്ട്. സോറി, തടിച്ചിന്ന് എന്തിനാ ഞാൻ പറയുന്നത്, തടിയൻ തണ്ടിനെ നോക്കി എടുത്തിട്ടുണ്ട്. അപ്പോ വേഗം വന്നിട്ട് ഇനി ഇതെല്ലാം നന്നാക്കി എടുക്കണം. മൊത്തത്തിലൊരു പച്ചമയല്ലേ. അപ്പൊ ഇങ്ങനെ ആക്കിയിട്ടും അങ്ങനെ ആക്കിയിട്ടും ഒക്കെ കിട്ടാൻ ഭയങ്കര പ്രയാസമായപ്പം എനിക്ക് പെട്ടെന്നൊരു ഐഡിയ തോന്നിട്ടോ. അപ്പൊ ആ ഐഡിയ ഞാൻ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാം. ഈ സംഭവം വെക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ, ഇത് മൂത്തിട്ടൊന്നുമില്ല, നിങ്ങൾ കാണുമ്പോൾ ഇത് മൂത്തതായത് കൊണ്ടുള്ള പ്രശ്നമാണോ എന്നുള്ളത്. ഇതൊക്കെ എനിക്ക് പെട്ടെന്ന് തന്നെ ആക്കാൻ കിട്ടി. ഞാനിതാ പൊട്ടറ്റോ ആക്കുന്ന ഈ ഒരു സംഭവം കൊണ്ടാക്കിയപ്പോണ്ടല്ലോ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് തൊലി ചെത്താൻ കിട്ടി. എനിക്ക് തോന്നുന്നു ഒന്നുകൂടിയും തണ്ട് ചെറുതാണെങ്കിൽ നമുക്ക് ചൊറിയുണ്ടാവില്ല എന്ന് തോന്നുന്നു. എന്താണ് അതിന്റെ പ്രശ്നം എന്നുള്ളത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയണമെങ്കിൽ കമന്റ് ചെയ്യുക. ഞാനിതാ ഇങ്ങനെ നീളത്തിൽ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പേരി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണെന്ന് പോലും തോന്നുന്നുണ്ടായിരുന്നില്ല ഉപ്പേരി വെച്ചിട്ട്. ഇനി നമുക്ക് ഇതിനെ ബീൻസും പയറൊക്കെ അരിഞ്ഞെടുക്കൂലേ, അതേപോലെ അരിഞ്ഞും കൂടെ എടുക്കണം കേട്ടോ.
എന്നിട്ട് വേണം നമുക്കിത് ഉപ്പേരി വെക്കാൻ. അപ്പം ഞാൻ വേഗം വേഗം ഈ ഒരു പാർട്ട് വേഗം വേഗം ചെയ്തെടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ളതൊക്കെ നമുക്ക് ചെയ്യാം. ഇത് വെജിറ്റബിൾ ചോപ്പറിലൊന്നും ഇടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഞാനതൊക്കെ ആലോചിച്ചു, പക്ഷേ അതെൻ്റെ അഹങ്കാരമല്ലേ. അപ്പം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഈ ഒരു കട്ടിംഗ് ബോർഡിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് താഴെ പോകില്ലല്ലോ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഐഡിയയിൽ പെട്ടെന്ന് പെട്ടെന്ന് അരിഞ്ഞെടുത്തു. പിന്നെ മൺചട്ടി വെച്ച് കൊടുത്തു. കടുകും ജീരകവും ഇട്ട് പൊട്ടിച്ച ശേഷം ഞാനിതിലോട്ട് വലിയുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് എപ്പോഴും മൺചട്ടിയിൽ കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നെ പോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. എന്ത് മൺചട്ടിയിൽ ഉണ്ടാക്കണത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. മീൻ പൊരിക്കാനൊന്നും ഇഷ്ടമല്ല കേട്ടോ. അതൊന്നും വിചാരിച്ച് ഇനി അതും പറഞ്ഞുകൊണ്ട് വരണ്ട. അപ്പോൾ അതൊന്നായ പിന്നെ ഇതാ ഇത്രയും തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങോട്ട് എല്ലാം സെറ്റായിട്ട് ഞാൻ കഴിച്ചപ്പോ അയ്യോ എൻ്റെ ഇത്രയും തേങ്ങയും ഉള്ളിയും എല്ലാം പോയല്ലോ എന്നും പറഞ്ഞ് സങ്കടമായിട്ടു എനിക്ക്. പിന്നെ ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ നമ്മൾ കട്ട് ചെയ്ത് വെച്ച് നമ്മുടെ ഈ ഒരു ഐറ്റം കൂടെ ഇട്ട് കൊടുത്ത് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ അതേപോലെ ചൊറിച്ചിൽ വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ കുറവായതുകൊണ്ടാണോ എന്ന് വിചാരിച്ചിട്ട് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ വെന്തിങ്ങനെ ആയിട്ടുണ്ട്. ഇപ്പോഴാണ് ഞാൻ ടേസ്റ്റ് നോക്കിയത്. അപ്പൊ തന്നെ ഉമ്മാക്ക് വിളിച്ചു, ഇതെന്താ ഉമ്മ ചൊറിയണേന്നും പറഞ്ഞിട്ട് കേട്ടോ. അപ്പൊ ഉമ്മ ഇങ്ങനെ പറഞ്ഞിട്ടോ, കുറച്ച് പുളി ഇങ്ങനെ ഒറ്റിച്ച് നോക്കുന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ കുറച്ച് പുളിയൊക്കെ ഒറ്റിച്ച് സെറ്റാക്കി എടുത്തപ്പം എനിക്ക് പിന്നെ ചൊറിച്ചിലൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഉപ്പാക്കും ചൊറിച്ചിലുണ്ടായില്ല. ഉമ്മാനോട് പറഞ്ഞപ്പോ ഇനിയിപ്പോ ഉമ്മാനോട് പറഞ്ഞത് കൊണ്ടുള്ള ചൊറിച്ചിലാണെന്നൊന്നും അറിയില്ല. എന്നാലും ഉമ്മ കഴിച്ചു കഴിഞ്ഞിട്ട് കഴിച്ചപ്പോ ഒന്നും ഉണ്ടായിരുന്നില്ല, കഴിച്ചു കഴിഞ്ഞപ്പോ എന്റെ തൊണ്ടിയിൽ എന്തോ പോലെ ഉണ്ട് എന്ന് പറയുകയും ചെയ്തു കേട്ടോ. അപ്പൊ കെയർഫുൾ ആയിട്ട് വെക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. അങ്ങനെ നമ്മുടെ ലഞ്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. പാത്രം കഴുകി ഒരു ഭാഗത്ത് രസമുണ്ട്, ഒരു ഭാഗത്ത് ഞാൻ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അരിഞ്ഞ് വെച്ച് ചീര അതിലിട്ടിട്ട് സെറ്റാക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ ഇനി. അപ്പൊ ഞാനൊരു വെജിറ്റബിൾ മയണൈസ് ഉണ്ടാക്കിയിരുന്നു. അതിന്റെ വീഡിയോയും കൂടെ കാണിക്കുക. റെസിപ്പി ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതാണ് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു 3 അല്ലി വെളുത്തുള്ളി ചേർത്തി കൊടുക്കുന്നുണ്ട്. ഉപ്പ്, പഞ്ചസാര കുറച്ച് കുറച്ച് ചേർത്തി കൊടുക്കുന്നുണ്ട്. പാല് ഇതുപോലെ ഒരു അരക്കപ്പ് ആദ്യം ചേർത്തി കൊടുത്തിട്ട് ഇത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ 1 ടേബിൾ സ്പൂണ് വിനീഗർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ബ്ലെൻഡ് ചെയ്തതിലോട്ട് ഞാനിവിടെ ഒരു 1/4 കപ്പ് നമ്മുടെ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും എണ്ണ മതി കേട്ടോ, ഇനി ഇതിലോട്ട് എണ്ണ വേണ്ട. എന്നിട്ട് ഒരു 10 സെക്കൻഡ് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം വീണ്ടും ഒരു 1/4 കപ്പ് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. പിന്നെ കൺസിസ്റ്റൻസി നിങ്ങളുടെ ഒരു ഇതിനനുസരിച്ച് ആക്കിയെടുത്താൽ മതി. ഇത് ഫ്രിഡ്ജിലൊക്കെ വെക്കുമ്പോൾ നല്ല കട്ടി ആയിട്ട് വരും. അപ്പൊ നിങ്ങൾ കുറച്ച് ലൂസായിട്ട് എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പൊ നല്ല എഗ് മയണൈസ് ഒന്നും ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്ക് വെജിറ്റബിൾ മയണൈസ് ഇതായത് കൂട്ടാം.
ഫ്രഷ് ആയിട്ട് തന്നെ ഉണ്ടാക്കുക, അപ്പം തന്നെ ഉപയോഗിച്ച് ബാക്കിയുള്ളത് കളയുക കേട്ടോ. മയണൈസ് ഒന്നും എടുത്ത് വെച്ച് കഴിക്കരുത്, റിസ്ക് ആണ്. അത് ഞാൻ പ്രത്യേകം പ്രത്യേകം പറയാണ് കേട്ടോ. എനിക്ക് പൊതുവേ ഇത് ഉണ്ടാക്കി വെക്കണതോ കുട്ടികൾക്ക് കൊടുക്കണതൊന്നും വലിയ ഇഷ്ടമില്ലാത്ത കാര്യമാണ്. പക്ഷെ ചില ഡിഷിനത് വേണമല്ലോ എന്ന് വിചാരിച്ചിട്ടാ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ FB, YouTube, ഇൻസ്റ്റയൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും bye, take care, have a nice day. It's me Jini from Palakkad.